ഹലോ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് meeshoയിൽ നിന്ന് മേടിച്ച ചില ജ്വല്ലറി സെറ്റും അതേപോലെ തന്നെ ആങ്ക്ലെറ്റ് ആണ്. അപ്പോൾ ഗോൾഡ് അല്ലെങ്കിലും ഗോൾഡ് പോലത്തെ കാണാൻ കാണുമ്പോൾ ഒരു ഗോൾഡ് പോലത്തെ ലുക്കുള്ള ആങ്ക്ലെറ്റ് ആണ് ഞാൻ നിങ്ങളുമായിട്ടിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ പ്രോഡക്റ്റ് ജ്വല്ലറി സെറ്റൊക്കെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. എല്ലാം BUDGET FRIENDLY ആണ്. അപ്പോൾ നമുക്ക് എപ്പോഴേലും സഡനായിട്ടൊരു യൂസിന് സഡനായിട്ട് എന്തെങ്കിലും ഒരു ഫംഗ്ഷനോ മെച്യൂർ ഫംഗ്ഷൻ ആണെങ്കിലും എന്തെങ്കിലും ഒരു ഫംഗ്ഷനോ എൻഗേജ്മെൻറ്റ് ഫംഗ്ഷൻ അങ്ങനത്തെയൊക്കെ ആണെങ്കിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ കുറേ പ്രോഡക്ട്സ് ഉണ്ട്. അതേപോലെ തന്നെ ആങ്ക്ലെറ്റ് ആണെങ്കിലും സ്വർണം കണ്ടാൽ സ്വർണം പോലെ തന്നെ ഇരിക്കും, പക്ഷേ സ്വർണ്ണമല്ല. സോ നമുക്ക് ഈസി ആയിട്ട് BUDGET FRIENDLY ആയിട്ട് മേടിക്കാൻ പറ്റിയ ചില പ്രോഡക്ട്സ് ആണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട തീർച്ചയായും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്യാൻ മറക്കണ്ട.
ഈ ഒരു പ്രോഡക്റ്റ് നോക്കുവാണെങ്കിൽ നമുക്കൊരു ലോങ് ചെയിൻ സെറ്റും അതേപോലെ തന്നെ ഒരു ചോക്കർ പോലത്തെ നെക്ലസും കിട്ടിയിട്ടുണ്ട്. ഇത് ലോങ് ആണ്, കാണുമ്പോൾ തന്നെ നല്ല ക്യൂട്ടായിട്ടുണ്ട്. സിൽവർ കളറിലാണ് ഉള്ളത്. അതിൽ നല്ല മുത്തും അതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ നമുക്ക് നെക്ലസ് ചോക്കർ ടൈപ്പ് നെക്ലസ് ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് രണ്ടും സെറ്റായിട്ടിടാം, അല്ലെങ്കിൽ സിംഗിളായിട്ട് ഇട്ടാലും പ്രശ്നമൊന്നുമില്ല. നല്ല ക്യൂട്ടായിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് ഇയറിങ്സും കിട്ടിയിട്ടുണ്ട്, അതേപോലെ തന്നെ നെറ്റിച്ചുട്ടിയും കിട്ടിയിട്ടുണ്ട്.
ഞാനിത് meeshoയിൽ നിന്ന് മേടിച്ചപ്പോൾ ഇരുന്നൂറ്റി എൺപത്തേഴ് രൂപയായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി വില കൂടുകയോ കുറയുകയൊക്കെ ചെയ്യാം. അപ്പോൾ പറയുന്ന റേറ്റിൽ ചിലപ്പോൾ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. ഈ ഒരു ചോക്കർ സെറ്റ് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ നോക്കുവാണെങ്കിൽ കാണാൻ തന്നെ നല്ല എലിഗൻറ്റ് ലുക്കാണ്. ഇത് ഒരു ഓക്സിഡൈസ്ഡ് ആയ ചോക്കർ സെറ്റാണ്. അപ്പോൾ ഇത് കമ്മലാണ് കേട്ടോ. കമ്മലിൻ്റെ അടിയിൽ ഒരു ചെറിയ വൈറ്റ് കളറുടെ പേൾ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് കിട്ടിയപ്പോൾ ഒന്ന് പോയിട്ടുണ്ടായിരുന്നു, ഒന്നിൽ മാത്രം ചെറിയൊരു കുഞ്ഞു പേൾ ഉണ്ടായിരുന്നു. കാണാൻ തന്നെ നല്ല ഭംഗിയാണ്, ഡിഫറെൻറ്റ് ലുക്കാണ്. നമ്മൾ ചോക്കർ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ വേറൊരു സിമ്പിളായിട്ടൊരു ചോക്കറല്ലേ എപ്പോഴും വരുന്നത്. ഇതൊരു ഡിഫറെൻ്റ് ആയിട്ട് ഉള്ള ഒരു ചോക്കറാണ്. കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ്. ഇങ്ങനത്തെ വീഡിയോയ്ക്ക് വേണ്ടി ഫോളോ ചെയ്യാൻ മറക്കണ്ട. ഫോളോ ചെയ്തിട്ട് ലിങ്കിന് കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. ഈ രണ്ട് ബ്യൂട്ടിഫുൾ നെക്ലസ് ഞാൻ meeshoയിൽ നിന്നാണ് മേടിച്ചത്. Buy one get one free ആണ്. ഞാൻ മേടിച്ചപ്പോൾ നൂറ്റി അമ്പത്തൊന്ന് രൂപയായിരുന്നു. ഇപ്പം ഞാൻ നോക്കിയപ്പോൾ നൂറ്റി അമ്പത്താറ് രൂപയുണ്ട്. ഇതിനെ കൂടെ നല്ല ബ്യൂട്ടിഫുൾ കമ്മലും കിട്ടിയിട്ടുണ്ട്. കാണുമ്പോൾ ഭംഗിയുണ്ട്, കളർ പോവില്ലേന്ന് അറിയില്ല. ട്രഡീഷണലായ long layer German silver necklace with earring set. ഞാൻ മേടിച്ചപ്പോൾ ഇതിൻ്റെ വില നൂറ്റി അറുപത്തിനാല് രൂപയായിരുന്നു കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആണ് ഈ ഒരു നെക്ലസ്. നമുക്കിത് സാരിയുടെ കൂടെ ഡ്രസ്സിൻ്റെ കൂടെ ഒക്കെ പെയർ ചെയ്യാൻ പറ്റും. രണ്ട് കളറിൽ അവൈലബിൾ ആണ്. വില അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറാൻ ചാൻസ് ഉണ്ട്. ഇതിന് കൂടെ കിട്ടിയിരിക്കുന്നത് ഹാങ്ങിങ് ടൈപ്പ് ഇയറിങ്സ് ആണ്. നല്ല രസമുണ്ട് ഇത് കാണാൻ വേണ്ടിയും.
അണ്ടർ ടു ഫിഫ്റ്റി meeshoയിൽ നിന്ന് മേടിച്ച ഈ മൂന്ന് ചോക്കർ സെറ്റ്, ചോക്കർ എന്ന് പറയാം, കുഞ്ഞു നെക്ലസും പറയാം കേട്ടോ. അപ്പൊ ഇതിനകത്ത് നമുക്ക് ത്രെഡ് ഉണ്ട് അഡ്ജസ്റ്റ്മെന്റിന്. മൂന്ന് കളർ ഉള്ളതാണ് നമുക്ക് ഒന്നിച്ച് കിട്ടിയിട്ടുള്ളത്. വേറെ കുറെ കളർ ഓപ്ഷൻസ് ഉണ്ട്. അപ്പൊ മൂന്ന് ഒന്നിച്ചാണ് കിട്ടിയത്. നമുക്ക് ഇതിൽ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. നല്ല ബ്യൂട്ടിഫുൾ കളറാണ്, ഇത് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ത്രെഡ് ഇളകിയിരിക്കുമായിരുന്നു കേട്ടോ. അത് നമുക്ക് ഇനി റിട്ടേൺ ചെയ്തിട്ട് വേണമെങ്കിൽ നമുക്ക് വേറെ എടുക്കാം, അതിന് പ്രശ്നമില്ല. കുറെ വെറൈറ്റി കളേഴ്സ് അവൈലബിൾ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല, നല്ല ക്വാളിറ്റിയാണ്. മൂന്നെണ്ണം ഒന്നിച്ച് കിട്ടുന്നുണ്ട്.
സ്വർണം പോലത്തെ സ്വർണ്ണക്കൊലുസ് ഞാൻ മേടിച്ചപ്പോൾ നൂറ്റി തൊണ്ണൂറ്റിനാല് രൂപയായിരുന്നു. meesho മേടിച്ചത്. അപ്പോൾ ഈ പ്രോഡക്റ്റ് കാണുമ്പോൾ നമുക്ക് ഗോൾഡ് പോലെ തന്നെയാണ് ഇരിക്കുന്നത്. ഇത് ലെവൻ ഇഞ്ചാണ്, ഫ്രീ സൈസാണ്. അപ്പോൾ ഗോൾഡ് പ്ലേറ്റഡ് ആണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് കൊലുസ് പറഞ്ഞാൽ ഒരു സെറ്റിൽ രണ്ട് കൊലുസല്ലേ, രണ്ട് കാലിനുമായിട്ട് നല്ല ഭംഗിയാണ് കാണാനും. കാണുമ്പോൾ തന്നെ നമ്മൾ കളർ പോകുന്ന അങ്ങനത്തെ പ്രശ്നമായിട്ടൊന്നും തോന്നിയില്ല. പിന്നെ ഞാൻ വാഷ് ചെയ്തിട്ട് നോക്കിയിട്ടൊന്നുമില്ല. കാണുമ്പോൾ നല്ല ലുക്കാണ്.
സ്വർണം പോലത്തെ സ്വർണ്ണ കൊലുസ് എല്ലാവർക്കും ഇഷ്ടമാണല്ലേ? ഇതൊരു വെറൈറ്റിയാണ്, ഡിഫറെൻ്റ് ആയിട്ടുണ്ട്. ഇച്ചിരി തിന്നാണ് ഇതിൻ്റെ സ്ട്രക്ചർ. കാണുമ്പോൾ തന്നെ നല്ല ക്യൂട്ടായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട്. നൂറ്റി എഴുപത്തെട്ട് രൂപയായിരുന്നു ഞാൻ മേടിച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും അല്ലേ? Thank you so much for watching and have a nice day.